Praise the Lord. ദൈവം നിങ്ങളുടെ സ്ഥിതി മാറ്റും, നിങ്ങളുടെ അപമാനത്തിന്റെ സ്ഥിതി മാറ്റും, നിങ്ങളുടെ ശൂന്യതയുടെ സ്ഥിതി മാറ്റും, നിങ്ങളുടെ തകർച്ചയുടെ സ്ഥിതി മാറ്റും. എന്തിനാ ഈ ദൂത് ഇങ്ങനെ പറയുന്നറിയാമോ? പരിശുദ്ധാത്മാവിനോട് ഇടപെട്ട ഒരു ആലോചനയാണ് നിങ്ങളോട് ഞാൻ പങ്കുവെക്കാൻ പോകുന്നത്. ആമേൻ. യെശയ്യാവിന്റെ പ്രവചനം 61-ാമത്തെ അധ്യായത്തിൽ ഇസ്രായേൽ ജനത്തോട് പറയുകയാണ്, യഹോവയുടെ ആത്മാവ് എന്റെ മേലുണ്ട് എളിയവരോട് സദ്വർത്തമാനം അറിയിക്കുവാൻ. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? ആ വാക്യം ഞാൻ വായിച്ച് കേൾപ്പിക്കാം. അതിന്റെ 61-ാമത്തെ അധ്യായത്തിന്റെ 2-3 വാക്യങ്ങൾ. യഹോവയുടെ പ്രസാദ വർഷവും ദൈവത്തിന്റെ പ്രതികാര ദിവസവും പ്രസിദ്ധമാക്കുവാനും ദുഃഖിതന്മാരെയൊക്കെ ആശ്വസിപ്പിക്കുവാനും സിയോനിലെ ദുഃഖിതന്മാർക്ക് വെണ്ണീറിന് പകരം അലങ്കാരമാലയും ദുഃഖത്തിന് പകരം ആനന്ദ തൈലവും വിഷണ്ണ മനസ്സിന് പകരം സ്തുതി എന്ന മേലാടയും കൊടുക്കുവാൻ യഹോവ എന്നെ അയച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ദൈവം ജനത്തിന്റെ സ്ഥിതി മാറ്റുമ്പോൾ വിഷണ്ണ മനസ്സിൽ കിടന്നവർ, ദുഃഖിച്ച് നടന്നവർ, വേദനിച്ചു നിരാശപ്പെട്ടും നടന്നവരുടെ സ്ഥിതിയെ ദൈവം മാറ്റുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഹല്ലേലൂയ. ഒരുപാട് പേരുടെ ചോദ്യങ്ങളാണ്, കർത്താവേ എന്റെ ജീവിതം എന്നും ഇങ്ങനെയാണ്, എന്നും ഞാൻ നിരാശപ്പെട്ടു, ഞാൻ കേൾക്കുന്നുണ്ട്, ഞാൻ പറയുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ എന്നും എന്റെ സ്ഥിതി ഇതാണോ? പക്ഷെ ഒരു ദിവസം യേശു ദൈവത്തിന്റെ പുത്രൻ നസ്രയത്തിലേക്ക് വന്നിട്ട്, ലൂക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായം 17 മുതലുള്ള വാക്യങ്ങളിൽ നസ്രയത്തിലേക്ക് വന്ന നസ്രായനായ യേശു ഈ വചനം എടുത്തിട്ട് പറഞ്ഞു, ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പീഡിതന്മാരെ സ്വതന്ത്രരായി വിട്ടയക്കുവാനും യഹോവയുടെ പ്രസാദവർഷം പ്രസംഗിക്കുവാനും എന്നെ അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അടുത്ത വാക്യം പറയാ, ഇപ്പോൾ ഈ വചനത്തിന് നിവൃത്തി വന്നു, യെശയ്യാവിന്റെ പ്രവചനത്തിന് നിവൃത്തി വന്നു. യേശു വന്നത് എന്നെ ഉപയോഗിക്കുവാൻ, എന്ന് യേശു വന്നത് എന്നെ വിടുവിക്കുവാനാണ്, എന്റെ ബന്ധനങ്ങളിൽ നിന്നെ വിടുവിക്കുവാൻ. അതിനുവേണ്ടി യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായിട്ട് സ്നാനമേറ്റു. പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ യേശു വന്ന് നസറത്തിൽ വന്ന് പറയുക, യഹോവയുടെ ആത്മാവ് എന്റെ മേലുണ്ട്. ഈ കഴിഞ്ഞ ആഴ്ച വരെയോ കഴിഞ്ഞ നാൾ വരെയോ ഞാൻ നിങ്ങളെ നടന്ന പോലെ, നിങ്ങളുടെ കൂടെ നടന്നതുപോലെയല്ല, യഹോവയുടെ ആത്മാവ് എന്റെ മേലുണ്ട്. ഇന്നു മുതൽ ഞാൻ ബദ്ധന്മാർക്ക് വിടുതൽ കൊടുക്കാൻ പോകുകയാ, രോഗികൾക്ക് സൗഖ്യം കൊടുക്കാൻ പോകുകയാ, കുരുടന്മാർക്ക് സൗഖ്യം കൊടുക്കാൻ പോകുകയാ, കാഴ്ച കൊടുക്കാൻ പോകുകയാ, പീഡിതന്മാരെ സ്വതന്ത്രരായി വിട്ടയക്കാൻ പോകുകയാ. ഹല്ലേലൂയ. നോക്കിയേ, യേശു നസറത്തിൽ ഇത് സംസാരിച്ച സംഭവം പ്രവാചകൻ ഈ യെശയ്യാ പ്രവചനത്തിൽ 61-ാം അധ്യായത്തിൽ എഴുതി വെച്ചിരിക്കുമ്പോൾ അടുത്ത വാക്യത്തിൽ എന്താണ് ഈ ജനത്തിന് ഇനി വരുത്താൻ പോകുന്ന മാറ്റം? പീഡിപ്പിക്കപ്പെട്ട് കിടക്കുന്ന, നശിച്ചു കിടക്കുന്ന, പ്രതീക്ഷയില്ലാതെ കിടക്കുന്ന ഈ ജനത്തിന് ദൈവം കൊടുക്കുന്ന മാറ്റത്തെക്കുറിച്ച് 6-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുക, വിഷണ്ണ മനസ്സിൽ കിടന്നവൻ, ദുഃഖിച്ച് നടന്നവൻ, ഇനി ഒരു വഴിയും കാണുകയില്ലെന്ന് പറഞ്ഞ് നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിപ്പോയവൻ, അവനെക്കുറിച്ച് പ്രവാചകൻ പറഞ്ഞത് ഇങ്ങനെയാണ്, നിങ്ങളോ യഹോവയുടെ പുരോഹിതന്മാർ എന്ന് വിളിക്കപ്പെടും.
എല്ലാരെയും യഹോവയുടെ പുരോഹിതന്മാരാക്കുമോ? അങ്ങനെ ഒരു ക്ലോസ് പഴയ നിയമത്തിന്റെ വ്യവസ്ഥയിലില്ല. അതിന് ലേവി കുടുംബമാണ്. പക്ഷെ സിയോനിലെ ദുഃഖിതന്മാരെയും വെണ്ണീർ വാരിയിട്ട് നടക്കുന്നവരെയും കൊണ്ട് പരിശുദ്ധാത്മാ പറയാ, നിങ്ങൾ യഹോവയുടെ പുരോഹിതന്മാരെന്ന് വിളിക്കപ്പെടും. കേട്ടോണം. അടുത്തത്, ദൈവത്തിന്റെ ശുശ്രൂഷകന്മാരെന്ന് നിങ്ങൾക്ക് പേരാകും. നിങ്ങൾ ജാതികളുടെ സമ്പത്ത് അനുഭവിച്ച് അവരുടെ മഹത്വത്തിന് അവകാശികളായി തീരും. ഹല്ലേലൂയ. ആരാണ് ഒരു പ്രതീക്ഷയില്ലാതെ നടന്ന സിയോനിലെ ദുഃഖിതന്മാരാണ്. ദുഃഖിതന്മാർ, വെണ്ണീർ വാരിയിട്ട് നടന്നവരാ. അവരോട് പറയാ, നിങ്ങൾ ജാതികളുടെ സമ്പത്ത് അനുഭവിച്ച് മഹത്വത്തിന് അവകാശികളായി തീരും. ഹല്ലേലൂയ. എന്താണ് നടന്നതെന്ന് പിന്നീട് നമുക്കറിയാം. യേശുക്രിസ്തു വന്നപ്പോൾ ഈ പ്രവചനം നിവൃത്തിയായപ്പോൾ ആമേൻ, അപ്പോസ്തലനായ പത്രോസ് തന്റെ ലേഖനത്തിൽ ഇങ്ങനെ എഴുതി ചേർത്തു. രണ്ടാമത്തെ അധ്യായത്തിൽ, 1 പത്രോസ് രണ്ടാമത്തെ അധ്യായത്തിന്റെ 4 മുതലുള്ള വാക്യങ്ങളിൽ, നമ്മൾ വിശുദ്ധ കർത്താവിന് പ്രസാദമുള്ള ആത്മീയ യാഗം കഴിക്കുവാൻ തക്ക വിശുദ്ധ പുരോഹിത വർഗമാകേണ്ടതിന് യേശുക്രിസ്തുവിനോട് ചേർത്ത് നമ്മെ പണിതുകൊണ്ടിരിക്കുന്നു. യേശുവിനോട് ചേർത്ത് നമ്മെ പണിതിട്ട് തീർന്നില്ല, നിങ്ങൾ പുരോഹിതന്മാരാകുന്ന പേരാകുന്നു പറഞ്ഞില്ലേ? രണ്ടാം അധ്യായം 9-ാം വാക്യം, 1 പത്രോസ് 2:9, നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിക്കുവാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്ത ജനവുമാകും. ഇതാ പ്രവചനം. ഹല്ലേലൂയ. ഈ സ്ഥിതി, ഇന്ന് നിങ്ങൾ ഇരിക്കുന്ന സ്ഥിതിയൊന്നും അല്ലെന്നേ. ദൈവത്തിന് നിങ്ങളെ ട്രാൻസ്ഫോം ചെയ്യുമ്പോൾ, എന്റെ ജീവിതം ദുഃഖത്തോടുകൂടി ഞാനിങ്ങനെ അവസാനിക്കുകയുള്ളൂ, ഞാനിനി മരിക്കാൻ പോകുക, അല്ലെങ്കിൽ എന്നെ മരണമാണ് ഞാൻ കാത്തിരിക്കുന്നത്, ഇനി എനിക്ക് പ്രതീക്ഷകളൊന്നും ഇല്ലെന്ന് പറഞ്ഞിരിക്കുമ്പോഴും പരിശുദ്ധാത്മാ പറയുകയാണ്, നിന്റെ ദുഃഖം ഞാൻ മാറ്റും, നിന്റെ വെണ്ണീർ ഞാൻ മാറ്റും, നിനക്ക് ഞാൻ അലങ്കാരമാല തരും. Hallelujah, praise God. അവൻ ഈ പാപത്താൽ മുറിവേറ്റ് കിടക്കുന്നവരുണ്ട്, പാപത്തിന്റെ കറ പിടിച്ചു കിടക്കുന്നവരുണ്ട്. മഹാപുരോഹിതനായ യോശുവ യഹോവയുടെ സന്നിധിയിൽ നിന്നപ്പോൾ അവന്റെ വസ്ത്രത്തിൽ കറ കണ്ടു. അല്ലെങ്കിൽ പിശാച് നോക്കിയപ്പോൾ അവിടെ അവൻ നോക്കിയ മലിനത കണ്ടു. എന്താണ് കർത്താവ് ചെയ്തെന്നറിയാമോ? സെഖര്യാവിന്റെ പ്രവചനം 3-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുകയാണ്, വേഗത്തിൽ അവന്റെ വസ്ത്രം നീക്കുവിൻ എന്ന് പറഞ്ഞു. ഒരു ദൂതനോട് പറഞ്ഞിട്ട് പറഞ്ഞു, അവനെ ഉത്സവ വസ്ത്രം ധരിപ്പിക്കാൻ പറഞ്ഞു. കണ്ടോ? ഹല്ലേലൂയ. ദുഃഖിച്ച് കരഞ്ഞ് കലങ്ങിയ കണ്ണുമായി പല വിഷയങ്ങളിൽ വീണ് പരാജയപ്പെട്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാ പറയുകയാണ്, അവനെ ഉത്സവ വസ്ത്രം ധരിപ്പിക്കണം. ദൈവമാതൃപീഠത്തിൽ നിൽക്കുന്നവനെ ദൈവം ഒരിക്കലും കൈവിടുകയില്ല. ദൈവത്തിന്റെ മുഖം അന്വേഷിക്കുന്നവനെ ദൈവം ഒരിക്കലും കൈവിടുകയില്ല. അവനെ ഉത്സവ വസ്ത്രം ധരിപ്പിക്കും. ഒരാമേൻ പറഞ്ഞേ, നിങ്ങളെ കുറിച്ചാ പറഞ്ഞത്. ഉത്സവം എന്ന് പറഞ്ഞാൽ തന്നെ അറിയാം, വലിയ ആഘോഷം. ഉത്സവ വസ്ത്രം ധരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവൻ ഉത്സവത്തിന്റെ ഭാഗമാണ്. നിങ്ങളുടെ നിരാശയുടെ ജീവിതം ദൈവം മാറ്റും. ആമേൻ. ദുഃഖിതന്മാരെ ദൈവം വിടുവിക്കും. വെണ്ണീറിന് പകരം അലങ്കാരമാല തരും.
അലങ്കാര വസ്ത്രം അവൻ ധരിപ്പിക്കും. ഹല്ലേലൂയ. നിങ്ങളെ വിശുദ്ധ പുരോഹിത വർഗമാക്കും. മാത്രമല്ല, നിങ്ങളെ തലമുറയെ ദൈവം അനുഗ്രഹിക്കും. ആ വാക്യത്തിന്റെ 61-ാമത്തെ അധ്യായത്തിന്റെ 9-ാം വാക്യം, ആ വാക്യം കൂടി ഞാൻ ഇങ്ങനെ വായിച്ച് അവസാനിപ്പിക്കാം. ജാതികളുടെ ഇടയിൽ അവരുടെ സന്തതിയെയും വംശങ്ങളുടെ മധ്യേ അവരുടെ പ്രജയും അറിയും. കേട്ടോ, അടുത്തത്, അവരെ കാണുന്നവരൊക്കെയും യഹോവ അനുഗ്രഹിച്ച സന്തതി എന്ന് അറിയും. ഹല്ലേലൂയ. ജാതികളുടെ ഇടയിൽ അവരുടെ മക്കളെ അറിയും, യഹോവ അനുഗ്രഹിച്ച സന്തതി. നേരത്തെ എന്താ പറഞ്ഞത്? സ്തോത്രം. സിയോനിലെ ദുഃഖിതന്മാര്, വിഷണ്ണ മനസ്സുമായി നടക്കുന്നവർ. പക്ഷെ ഇപ്പം പറയാണ് അവരുടെ മക്കളാരാണ്? അവർ പുരോഹിതന്മാരായി മാറി. അവരുടെ മക്കൾ യഹോവ അനുഗ്രഹിച്ച സന്തതി എന്ന് വിളിക്കപ്പെടും. ഇത് നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച്. ആര് പറഞ്ഞു നിങ്ങളുടെ തലമുറ നന്നാകില്ലെന്ന്? ആര് പറഞ്ഞു നിങ്ങളുടെ ജീവിതം ഇതോട് തീരാൻ പോകുകയാണ്? ആര് പറഞ്ഞു ഈ രോഗം നിങ്ങളെ നശിപ്പിക്കുമെന്ന്? പരിശുദ്ധാത്മാവ് തിരിച്ചു നിങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ വിഷണ്ണ മനസ്സിനെ, നിങ്ങളുടെ വിഷാദ മനസ്സിനെ ദൈവം മാറ്റും. നിങ്ങൾക്കൊരു പൗരോഹിത്യത്തിന്റെ ഒരു വസ്ത്രം ദൈവം തരും എന്ന് പറഞ്ഞാൽ ദൈവത്തോട് ചേർന്നിരിക്കുവാനുള്ള ദൈവ സാന്നിധ്യം ഒരുപാട് അനുഭവിക്കുവാനുള്ള അനുഗ്രഹം ദൈവം തരും. മാത്രമല്ല, നിങ്ങളുടെ തലമുറ യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ട സന്തതി എന്ന് പേരാകും. വിശ്വാസമുണ്ടോ? ആമേൻ. ഒരു ആമേൻ പറഞ്ഞേ. ആമേൻ. അത് നടക്കട്ടെ. കർത്താവ് ചെയ്യും, നിങ്ങളിലും നിങ്ങളുടെ മക്കളിലും അത് ചെയ്യും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, സന്ദേശം കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരെ, കർത്താവ് ഏതൊക്കെ മേഖലയിലാണ് മറുപടി ഇല്ലാതെ പ്രതിസന്ധികളുമായിരിക്കുന്നത്, എന്നാൽ സ്വർഗത്തിലെ ദൈവം ആ സ്ഥിതിക്ക് മാറ്റം വരുത്തുന്ന ഈ ദൂത് ഈ മക്കൾ കേട്ടല്ലോ. യേശുവിന്റെ നാമത്തിൽ ഈ ശബ്ദം കടന്നു ചെന്നിടത്ത് ദൈവത്തിന്റെ വിടുതൽ വ്യാപരിക്കട്ടെ, അത്ഭുതം വ്യാപരിക്കട്ടെ. കർത്താവെ, ആ പ്രവചനം നിറവേറട്ടെ. യേശുവിന്റെ നാമത്തിൽ ശൂന്യാവസ്ഥകൾ മാറിപ്പോകട്ടെ. നിന്റെ മക്കളുടെ മേലുള്ള ദൈവിക സ്ഥിതി കർത്താവെ പൗരോഹിത്യത്തിന്റെ വലിയ കർത്താവെ വളർച്ചയിലേക്ക് ദൈവം കൊണ്ടുവരട്ടെ. അവരുടെ തലമുറയെ ദൈവം യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ട സന്തതിയാക്കി മാറ്റട്ടെ. ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഒരു അനുഗ്രഹമായി തീരട്ടെ, അനേകർക്ക് അനുഗ്രഹമായി തീരട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഈ പ്രവചന ദൂത് നിങ്ങൾ സ്വീകരിക്കുകയും കുറെ പേർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണം. God bless you. Have a wonderful day.